ഞാൻ പഠിച്ച സ്കൂളിൻ്റെ മുന്നിലാട്ടോ. ഞാൻ എന്നോ വരണം വരണം എന്ന് വിചാരിച്ചിരുന്നു, പക്ഷേങ്കിൽ ഇതുവരെ വരാൻ പറ്റിയിട്ടില്ല. ഇവിടെ വലിയൊരു സീനുണ്ടേ. ഞാനിപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് കണ്ടത്. ഇതൊക്കെ മതിൽ കെട്ടിയത് മൊത്തത്തിൽ പൊളിഞ്ഞു വീണുക എൻ്റെ മോനെ. Guys, welcome to my channel. ഇന്ന് നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും വാപ്പച്ചിയും ഉമ്മച്ചിയും കേട്ടോ. ഇന്ന് നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിച്ച സ്കൂളിലേക്കാണ് കേട്ടോ. സ്കൂളെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു വഴിക്ക് വാപ്പച്ചിൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണേ. ബത്തേരി ഇന്ന് കല്യാണം ഉണ്ടായി, നമ്മളെ സെയ്തിൻ്റെ കല്യാണമായിരുന്നു അന്നേ. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാപ്പച്ചിൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഒരു 10, 40, 50 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഫ്രണ്ടിനെ കാണാം. 40 വർഷം ഉണ്ടാവില്ല വാപ്പച്ചിയെ? 30 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പാമ്പ്ര എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ കേട്ടോ പോണേ. അപ്പോൾ പോകുന്ന വഴിക്കാണ് ഞാൻ ചെറുപ്പത്തിൽ പഠിച്ച school Mariyanad government ALP school എന്നായിരുന്നു അന്ന് അതിൻ്റെ പേര്. എൻ്റെ അന്നത്തെ പഠിപ്പിച്ച ഹെഡ് മാസ്റ്ററിൻ്റെ പേര്
ഡൊണാത്ത.
സിസ്റ്റ് ഡൊണാത്ത എന്നായിരുന്നു സിസ്റ്ററിൻ്റെ പേര്.
പിന്നെ നിമ്മി ചേച്ചി, പിന്നെ നിമ്മി ചേച്ചി.
പിന്നെ ഒരു നിമ്മി ടീച്ചറല്ലേ, ചേച്ചിയല്ലല്ലോ, നിമ്മി ടീച്ചർ.
ആ നിമ്മി ടീച്ചർ.
ഇതാ കണ്ടാ കാണുന്നുണ്ട് നമ്മളെ സ്കൂള്, പഠിച്ച സ്കൂള്. ആ അങ്ങോട്ട് നോക്കി, പണ്ട് ഓടിട്ട സ്കൂളായിരുന്നു കേട്ടോ. അങ്ങോട്ട് ഗേറ്റ് തുറന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സ്കൂൾ കാണിച്ചു തരാം. ഓക്കെ, ഇത് ഞാൻ പഠിച്ച സ്കൂളാണ് മരിയനാട് സ്കൂൾ. എൻ്റെ നൊക്ലാജിയ മുഴുവൻ, നൊസ്റ്റാൾജിയ മുഴുവനുണ്ട്. പിന്നെ അതാ ഇത് ഇവിടുത്തെ ഒരു പള്ളി. അങ്ങോട്ട് കയറി മേലെ പോയി കഴിഞ്ഞാൽ ഞാൻ പള്ളി പെരുന്നാളിനൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്. ഇത് മരിയനാട്. ഇത് എവിടെ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുളത്തിൻ്റെയും ചേലക്കൊല്ലി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മരിയനാട് സ്കൂൾ.
ഇത് ഹോസ്പിറ്റൽ.
നമ്മൾ ഇരുളത്തുനിന്ന് പാപ്പളശ്ശേരിക്ക് പോകുന്ന വഴിക്ക്.
ഇതാ മഠം.
ഇത് മഠമല്ല, ഇത് ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റൽ.
ഇത് ഇവിടെ ഇത് വാപ്പിച്ചനെ പ്രസവിച്ച ഹോസ്പിറ്റൽ അതല്ലല്ലോ, ഇത് പാമ്പ്ര എസ്റ്റേറ്റിലുള്ളവർക്കൊക്കെ ഉള്ള ഹോസ്പിറ്റലായിരുന്നു.
എസ്റ്റേറ്റുകാർക്കൊക്കെ ഉള്ള.
ഇപ്പോൾ പ്രവർത്തനരഹിതമാണെന്നാണ് എനിക്ക് തോന്നുന്നുണ്ടോ. ഇതാണ് മക്കളെ ഞാൻ പഠിച്ച സ്കൂൾ. മെല്ലെ പോയി നോക്കിയേ, Mariyanad
എഴുതി വെച്ചിട്ടുണ്ട്.
ALP school Pambra. ഒരു മിനിറ്റ് ഞാനൊന്ന് ഇറങ്ങട്ടെ. അപ്പോൾ ഗൈസ് ഭയങ്കര സന്തോഷമായി എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. ഞാനിപ്പം നിൽക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് നോക്ക്, ഞാൻ പഠിച്ച സ്കൂളിൻ്റെ മുന്നിലാട്ടോ. ഞാൻ എന്നോ വരണം വരണം എന്ന് വിചാരിച്ചിരുന്നു, പക്ഷേങ്കിൽ ഇതുവരെ വരാൻ പറ്റിയിട്ടില്ല, ഇതിൽ പാസ് ചെയ്തിട്ടില്ല. ഇന്ന് വന്ന് നോക്കുമ്പോൾ ഇന്ന് ഞായറാഴ്ച ആണല്ലോ, ഒന്ന് സ്കൂളിൻ്റെ ഗേറ്റൊക്കെ പൂട്ടിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പഠിച്ചപ്പോൾ വലിയ ബിൽഡിംഗ് ഒക്കെ ആയിട്ടോ. Mariyanad ALP school Pambra established 1977. എന്തായാലും അർസോലിയൻ എഡ്യൂക്കേഷണൽ ഏജൻസി. ഇത് സിസ്റ്റർമാരായിരുന്നു കേട്ടോ ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോഴും സിസ്റ്റർമാർ തന്നെയാന്ന് തോന്നുന്നു. ഇതിൻ്റെ മേലെയായിരുന്നു ഒരു മഠമൊക്കെ ഉണ്ട്. ഇതിലൊക്കെ ഞാൻ ഒരുപാട് 7 വയസ്സ് വരെ നോക്കി ഇതിലെയാണ്. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. ഇത് ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അവിടെ വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. കറണ്ട് കമ്പിയാന്ന് തോന്നുന്നില്ല ഇത്.
ഇതാണ്ടോ ഇപ്പോൾ ഈ കറണ്ട് കമ്പി, ഇതവിടെ കറണ്ട് കമ്പീൻ്റെ വേലിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് സീന ആ ഷോർട്ടാവും, അങ്ങോട്ട് ഞാൻ കയറുന്നില്ല. ഇത് നോക്ക്, ഇവിടെ ഫുള്ള് അടിപൊളി സെറ്റപ്പ് ആക്കിട്ടോ. അവിടെ ആ ലാസ്റ്റ് ആയിരുന്നു കഞ്ഞിപ്പര ഉണ്ടായിരുന്നു, പിന്നെ അടിപൊളിയാക്കി. ഇങ്ങോട്ട് നോക്ക്, മരിയനാട് സ്കൂൾ, ഞാൻ പഠിച്ച സ്കൂള്. ഇനി എന്തായാലും വരുമ്പോൾ ഒരു ദിവസം ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വീഡിയോ എടുക്കണം. ഓക്കെ, ഇത് കണ്ടോ, ഓക്കെ ഗേറ്റ് വലിയ വമ്പൻ ഗേറ്റാണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കാണിച്ചിരുന്നത് ഇങ്ങോട്ട് നോക്ക്, അതാണ് ഞാൻ പഠിച്ച സ്കൂള്. സംഭവം അഷാർ. ഇപ്പൊ നല്ല ബിൽഡിങ് വന്നു. ദാ ഇവിടെ 1 2 3 നല്ല ബിൽഡിങ് വന്നു. ഇപ്പൊ നല്ല അടിപൊളിയായില്ലോ ആഴ്ചയെ. അടിപൊളി ഗ്രൗണ്ട് ഉണ്ട്. ഇതിന്റെ താഴെ ഒരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, താഴോട്ടൊരു സ്റ്റെപ്പൊക്കെ ആയിരുന്നു, വലിയ സ്റ്റെപ്പ്. അതൊക്കെ എനിക്ക് കറക്റ്റ് ഓർമ്മയുണ്ട്, എല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. ഇവിടെ എൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ട്സ് ആരെങ്കിലും ഇതാ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരെ പേരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. 4ാം ക്ലാസ്സിൽ നിന്ന് ഞാൻ ഇവിടുന്ന് വാകേരി സ്കൂളിലേക്ക് പോയത്, അതുകൊണ്ട് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഭയങ്കര ഹാപ്പിയായി. ഞാൻ പഠിച്ച സ്കൂൾ കണ്ടല്ലോ, ഞാൻ പഠിച്ച 1ാം ക്ലാസ് മുതൽ 4ാം ക്ലാസ് വരെ ഞാൻ ഈ സ്കൂളിലാണ് പഠിച്ചത്. എന്താമ്മാ ഇതാ വണ്ടിയിലും ഉമ്മച്ചിയും വാപ്പച്ചി ഇവിടെ വണ്ടിയിലിരിക്കുന്നുണ്ട്. ഇതാണ്ടോ, ഇത് ഞാൻ സ്കൂൾ പാമ്പ്ര ഉണ്ട്. ഈ സ്ഥലത്തിൻ്റെ ഒരു പാമ്പ്ര സ്കൂളാണ്. മരിയനാട് പാമ്പ്ര എസ്റ്റേറ്റിൻ്റെ വകയുള്ളൊരു സ്കൂളാണ് എന്ന് തോന്നുന്നു. അവരാണോ സ്ഥലം കൊടുത്തതെന്ന് എനിക്കറിയില്ല. ഇവിടെ സിസ്റ്റർമാരൊക്കെ ആയിരുന്നു ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു, നടത്തുന്നത് അന്ന്. ഇന്ന് സിസ്റ്റർമാരായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേങ്കിൽ ഇവിടെ വലിയൊരു സീനുണ്ടേ. ഇത് ഞാനിപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് കണ്ടത്. ഇതൊക്കെ മതിൽ കെട്ടിയത് മൊത്തത്തിൽ പൊളിഞ്ഞു വീണുക എൻ്റെ മോനെ. ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് വണ്ടികളൊന്നും ഇതാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. മറ്റേ കോൺക്രീറ്റ് ചെയ്തത് മൊത്തത്തിൽ ഇത് മതിൽ പൊളിഞ്ഞിക്കുക. ഇവിടെ മതിൽ പൊളിഞ്ഞ് കണ്ടതാണ് ഞാൻ പഠിച്ച school, Mariyanad LP school Pambra. ഭയങ്കര സന്തോഷം കേട്ടോ. മതിലിടിഞ്ഞാനല്ല കേട്ടോ സന്തോഷം. മതിലിടിഞ്ഞത് ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് ഇടിഞ്ഞതാണ്, പിന്നെ ബെൽറ്റൊന്നും വാർക്കാത്തത് കൊണ്ട് ഇടിഞ്ഞതാണ്. പക്ഷേങ്കിൽ ഇങ്ങോട്ട് നോക്കി ഭയങ്കര ഹാപ്പിയായി. എൻ്റെ കൂടെ കുറേ ആൾക്കാർ ഇവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പേരൊന്നും ഓർക്കുന്നില്ല. ഒരു നിഷാദ്, ഒരു സോന, പിന്നെ ഒരു അനീഷ്, ഒരു അനൂപ്. ഒരു 4ാം ക്ലാസ് വരെയൊക്കെയുള്ള ഒരു ഇതല്ലേ നമുക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ. ഇങ്ങോട്ട് നോക്ക്, ഭയങ്കര ഹാപ്പിയായി. ഞാൻ ചെറുപ്പത്തിൽ പഠിച്ച സ്കൂൾ, ഞാനും കുഞ്ഞോളും ഇവിടെ തന്നെ പഠിച്ച. അവിടെ ഒരു ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്, ഫുള്ള് സെറ്റപ്പ്. ഇങ്ങോട്ട് നോക്കി, ഇതാണ് സ്കൂളിൻ്റെ റിവ്യൂ. യാ മോനെ, അടിപൊളി സെറ്റ്, പൊളിച്ച്. അപ്പോൾ മക്കളെ, പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ വീഡിയോ കണ്ടല്ലോ നിങ്ങൾ, ഞാൻ പഠിച്ച സ്കൂൾ. ഇതേമാതിരി ഓരോരുത്തർക്കും ഓരോ നൊസ്റ്റാൾജി ഉണ്ടല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്തോളിട്ടോ. നമ്മളുടെ സ്വന്തം school. Bye bye school, miss your school. നമ്മൾ ചെറുപ്പകാലത്ത് പഠിച്ച സ്കൂൾ പൊളിച്ചില്ലേ?